C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപം, പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സംസ്ഥാന യുവജന കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. സ്ത്രീത്വത്തിനെതിരായ എല്ലാ അതിക്രമങ്ങളിലും കമ്മീഷൻ കർശന നടപടി സ്വീകരിക്കുമെന്നും ചെയർമാൻ എം ഷാജർ പറഞ്ഞു. സമരം കൊണ്ട് മോദിയെ തിരുത്താമെങ്കിൽ മന്ത്രി കൃഷ്ണൻകുട്ടിയെ തിരുത്താൻ വലിയ പ്രയാസം ഇല്ലെന്ന് സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം C Unnikrishnan. K S E B workers association Mannarkkad division സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാടാനാംകുറിശ്ശിയിൽ ബസും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. ബൈക്ക് യാത്രക്കാരനായ പൊയിലൂർ സ്വദേശി താഴത്തേതിൽ മുഹമ്മദ് അലിയുടെ മകൻ അമീനാണ് മരിച്ചത്. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. മണ്ണാർക്കാട് നൊട്ടമലയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മാലിന്യം കുന്നുകൂടുന്നു. ഹോട്ടൽ മാലിന്യമടക്കം സാമൂഹ്യവിരുദ്ധർ ഇവിടെ വലിച്ചെറിയുന്നത് പതിവായതോടെ പരിസരത്തെ കിണറും മാലിന്യങ്ങളാൽ നിറഞ്ഞ അവസ്ഥയാണ്. നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപം, പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സംസ്ഥാന യുവജന കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. സ്ത്രീത്വത്തിനെതിരായ എല്ലാ അതിക്രമങ്ങളിലും കമ്മീഷൻ കർശന നടപടി സ്വീകരിക്കുമെന്നും ചെയർമാൻ എം ഷാജർ പറഞ്ഞു. നിറത്തിന്റെ പേരിൽ ഭർത്താവിന്റെ അധിക്ഷേപത്തെ തുടർന്ന് കൊണ്ടോട്ടി സ്വദേശിയായ പത്തൊൻപതുകാരി ആത്മഹത്യ ചെയ്യാൻ ഇടയായ സംഭവത്തിൽ സംസ്ഥാന യുവജന കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. മലപ്പുറം ജില്ലയിൽ നടന്ന യുവജന കമ്മീഷൻ അദാലത്തിലാണ് ചെയർമാൻ എം ഷാജർ ഇക്കാര്യം അറിയിച്ചത്.
ഇവിടെ നിറത്തിന്റെ പേരിൽ വിവാഹശേഷം ഭർത്താവ് നിരന്തരമായി അധിക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്തതിന്റെ ഭാഗമായി നവവധു ആത്മഹത്യ ചെയ്ത സംഭവം ഇവിടെ റിപ്പോർട്ട് ചെയ്തതാണ്. ഈ വിഷയത്തിൽ യുവജന കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഒരിക്കൽ പോലും സംഭവിച്ചുകൂടാത്ത ഒന്നാണ്. താരതമ്യേന ഇത്തരം സംഭവങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തിൽ പൊതുവിൽ ഒരു പുരോഗമനപരമായ സമൂഹത്തിൽ വിദ്യാഭ്യാസത്തിന്റെയും സാമൂഹ്യപരമായ മുന്നേറ്റത്തിന്റെയും എല്ലാം ഭാഗമായി പഴയ കാലത്തൊക്കെ നമുക്കിടയിലുണ്ടായിരുന്ന ഇത്തരം ചില അപഹാസ്യകരമായ പെരുമാറ്റങ്ങൾ പൊതുവിൽ കുറഞ്ഞു വന്നൊരു സാഹചര്യമാണ്. അത്തരം സാഹചര്യത്തിലും പെൺകുട്ടികൾ ഇത്തരം ചില സംഭവങ്ങളിൽ അധിക്ഷേപിക്കപ്പെടുന്നു എന്നുള്ളത് ഗൗരവമാണ്. പരിഷ്കൃത സമൂഹം സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങളെല്ലാം തള്ളിപ്പറയാൻ മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ കൂടി ഇത്തരം ചില സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് ഗൗരവമുള്ളതാണ്.
സ്ത്രീത്വത്തിനെതിരായ എല്ലാ അതിക്രമങ്ങളിലും കമ്മീഷൻ കർശന നടപടി സ്വീകരിക്കുമെന്നും ഈ വിഷയത്തിൽ ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സ്ത്രീത്വത്തെ നിരന്തരമായി വാർത്താ ചാനലുകളിലൂടെ അപമാനിക്കുകയും സ്ത്രീവിരുദ്ധ പൊതുബോധ നിർമ്മിതിയിൽ പങ്കുവഹിക്കുകയും ചെയ്യുന്നതായി ചൂണ്ടിക്കാട്ടി രാഹുൽ ഈശ്വറിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വനിതാ കമ്മീഷൻ നൽകിയ പരാതിയിലും യുവജന കമ്മീഷൻ കേസെടുത്തു.
അതോടൊപ്പം തന്നെ സ്ത്രീത്വത്തെ നിരന്തരമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും വാർത്താ ചാനലിലൂടെയും അധിക്ഷേപിക്കുകയും സ്ത്രീവിരുദ്ധ പൊതുബോധ നിർമ്മിതിയിൽ വലിയ പങ്ക് വഹിക്കുകയും ചെയ്യുന്ന രാഹുൽ ഈശ്വർ ഈ ഹണി റോസിന്റെ വിഷയത്തിൽ തുടർച്ചയായി അവിടെ അവഹേളിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിൽ ദിശ യുവജന കമ്മീഷന് ദിശ എന്ന സംഘടന ഒരു പരാതി നൽകിയിട്ടുണ്ട്. അതിനടിസ്ഥാനത്തിൽ യുവജന കമ്മീഷൻ ഈ വിഷയത്തിൽ കേസെടുത്ത് ഈ പരാതിയിൽ ഇപ്പോൾ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. തുടർച്ചയായി സ്ത്രീകൾക്കെതിരായി അധിക്ഷേപം നടത്തുന്ന ഒരു ഒരു സാഹചര്യം മാധ്യമങ്ങളിൽ കൂടിയും മറ്റും നടന്നു വരികയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്ത്രീകൾക്കെതിരായി നടക്കുന്ന അക്രമത്തെ ഒരു പരിധിവരെ നമുക്ക് തടഞ്ഞു നിർത്താൻ വേണ്ടി സാധിക്കുന്നത് സ്ത്രീ പക്ഷം നിന്നുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാൻ വേണ്ടി സാധിക്കുമ്പോഴാണ്. പക്ഷെ അവിടെയാണ് ഇതുപോലെ ചിലർ വളരെ തെറ്റായ നിലയിൽ ഒരു ഒരു തീവ്ര വലതുപക്ഷ ഒരു മാനസികാവസ്ഥ വെച്ചുകൊണ്ട് ഒരിക്കൽ പോലും ഇന്നത്തെ ഒരു സമൂഹത്തിൽ അംഗീകരിക്കാൻ വേണ്ടി പറ്റാത്ത നിലയിലുള്ള തെറ്റായ പ്രചരണങ്ങൾ സമൂഹത്തിനിടയിൽ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. സമൂഹത്തെ മലിനമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഇത്തരം ആൾക്കാരെ ഗൗരവമായി തന്നെ ഒറ്റപ്പെടുത്താൻ വേണ്ടി തന്നെ ഈ സമൂഹത്തോട് യുവജന കമ്മീഷൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ യുവജന കമ്മീഷൻ ഈ വിഷയത്തിലും സമയ ഈ വിഷയത്തിൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് റിപ്പോർട്ട് തരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
C C N Malappuram. അതിജീവിതകളെ ചാനൽ ചർച്ചയിൽ അപമാനിക്കുന്ന പാനലിസ്റ്റുകളെ ചർച്ചയിൽ പങ്കെടുപ്പിക്കരുതെന്ന് യുവജന കമ്മീഷൻ. ലൈംഗിക അതിക്രമം നേരിടുന്നവരെക്കുറിച്ചുള്ള ചർച്ചകളിൽ വ്യക്തമായ മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. കോട്ടയ്ക്കലിലെ ബഡ്സ് സ്കൂളിൽ നിന്നും ഭിന്നശേഷിക്കാരിയായ പെൺകുട്ടിയെ പുറത്താക്കിയ വിഷയത്തിൽ യുവജന കമ്മീഷൻ ഗൗരവമായി ഇടപെടും. മഞ്ചേരി എൻ എസ് എസ് കോളേജിൽ കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിന്റെ പേരിൽ എൻ സി സി കേഡറ്റിനെ പുറത്താക്കിയ സംഭവത്തിലും കമ്മീഷൻ വിശദീകരണം തേടി. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ജില്ലാതല അദാലത്തിൽ മുപ്പത്തിമൂന്ന് പരാതികളാണ് ലഭിച്ചത്. പതിനാറ് പരാതികൾ തീർപ്പാക്കി. പതിനേഴ് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവച്ചു. യുവജന commission chairman M Shajar, commission അംഗങ്ങളായ P Shabeer, P P Randeep, administrative officer Joseph Scaria, assistant P Abhishek എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
മണ്ണാർക്കാട് കോങ്ങാട് ടിപ്പു സുൽത്താൻ റോഡിൽ ഉമ്മനഴി പുലാപ്പറ്റയിൽ കാർ മറിഞ്ഞ് അപകടം. കാരാക്കുറിശ്ശിയിൽ നിന്നും വന്നിരുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന കാർ തലക്കീഴായി മറിഞ്ഞാണ് അപകടം നടന്നത്. കാരാകുർശി അമ്പാലമ്പാടത്ത് വിജയൻ, ഭാര്യ ബേബി എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്. ഇരുവർക്കും ചെറിയ പരിക്കേറ്റു. ഗുരുവായൂർ ദർശനം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോഴാണ് അപകടം നടന്നത്. അപകടത്തിൽപ്പെട്ടവരെ നാട്ടുകാരെത്തി പുറത്തെടുത്ത് കാരാകുർശിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് ക്രെയിൻ വന്ന് കാറ് പൊക്കി മാറ്റി. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുക്കാലോടെയാണ് അപകടം നടന്നത്. C C N Kongad. വാടാനാംകുറിശ്ശിയിൽ ബസും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. ബൈക്ക് യാത്രക്കാരനായ പൊയിലൂർ സ്വദേശി താഴത്തേതിൽ മുഹമ്മദ് അലിയുടെ മകൻ അമീനാണ് മരിച്ചത്. പട്ടാമ്പി കുളപ്പുള്ളി പാതയിൽ വാടാനാംകുറിശി വില്ലേജ് പരിസരത്താണ് അപകടം ഉണ്ടായത്. വാടാനാംകുറിശ്ശിയിൽ നിന്ന് പട്ടാമ്പി ഭാഗത്തേക്ക് പോകുകയായിരുന്ന ബൈക്കും പട്ടാമ്പിയിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായ പൊയിലൂർ സ്വദേശി താഴത്തേതിൽ മുഹമ്മദ് അലിയുടെ മകൻ ഇരുപത്തിയൊന്നുകാരൻ അമീനാണ് മരിച്ചത്. അപകടമുണ്ടായ ഉടനെ നാട്ടുകാർ അമീനെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഓങ്ങല്ലൂരിലെ പലചരക്കു കടയിലെ ജീവനക്കാരനാണ് അമീൻ. രാവിലെ കടയിലേക്ക് ജോലിക്ക് പോകുമ്പോഴായിരുന്നു അപകടം. ഷൊർണൂർ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. C C N Ottapalam. സമരം കൊണ്ട് മോദിയെ തിരുത്താമെങ്കിൽ മന്ത്രി കൃഷ്ണൻകുട്ടിയെ തിരുത്താൻ വലിയ പ്രയാസമില്ലെന്ന് സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം C Unnikrishnan. K S E B workers association Mannarkkad division സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമാധാനപരമായി പ്രവർത്തിക്കാൻ കേന്ദ്രമന്ത്രിമാർക്ക് സാധിക്കാതെ വന്നു, ഉദ്യോഗസ്ഥന്മാർക്ക് സാധിക്കാതെ വന്നു, ഭരണകൂടം സ്തംഭനാവസ്ഥയിലേക്കെത്തി. ഡൽഹിയുടെ പ്രാന്തപ്രദേശങ്ങളിൽ, നഗരാതിർത്തികളിൽ പതിനായിരക്കണക്കിന് കൃഷിക്കാർ ഒരു വർഷത്തോളം ആ തെരുവുകളിൽ തണുപ്പും വെയിലും അതിജീവിച്ച് അന്തിയുറങ്ങി. ഒരു തരത്തിലും ആ സമരത്തെ തളർത്താൻ അവർക്ക് സാധിച്ചില്ല. അങ്ങനെ വന്നപ്പോ മോദി വീണ്ടും പാർലമെന്റിൽ വിളിച്ചു, മാപ്പപേക്ഷിച്ചു കൃഷിക്കാരുടെ അടുത്ത്. ഞാൻ ആ മൂന്ന് നിയമങ്ങളും ഇതാ പിൻവലിക്കുന്നു എന്ന് പറഞ്ഞു. കൃഷിക്കാർക്ക് പ്രയാസമുണ്ടാക്കുമെന്ന് ഞാൻ ചിന്തിച്ചില്ല, ഞാൻ അത്ര ആലോചിച്ചില്ല, ഞാൻ അവരോട് മാപ്പ് ചോദിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു, പിൻവലിക്കുന്നു പറഞ്ഞു. ഇത് വെറുതെ സംഭവിച്ചതല്ല, സമരത്തിന്റെ ഭാഗമായി സംഭവിച്ചതാ. സമരത്തിന്റെ ഭാഗമായി മോദിയെ തിരുത്താൻ നിന്നാൽ, മോദിയെ തിരുത്താൻ സാധിക്കുമെങ്കിൽ കൃഷ്ണൻകുട്ടിയെ തിരുത്താൻ വലിയ ബുദ്ധിമുട്ടില്ല. മോദിയൊക്കെ ഒരു കൃഷ്ണൻകുട്ടിയെ സമരത്തിന്റെ ഭാഗമായി മോദിയെ തിരുത്താൻ സാധിക്കുമെങ്കിൽ ആരെയും തിരുത്താമെന്നാണ് ആ സമര ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. ആ പാർലമെന്റിന് പുറത്തെ വൈദ്യുതി തൊഴിലാളികൾ സംഘടന ശക്തിയായി വന്നാൽ, ഇന്ത്യയിലെ വൈദ്യുതി തൊഴിലാളികൾ പ്രക്ഷോഭ രംഗത്തേക്ക് വന്നാൽ, കാർഷിക നിയമം, ആ നിയമം പിൻവലിക്കാൻ, ചർച്ച കൂടാതെ പാസാക്കിയ നിയമം പിൻവലിക്കാൻ മോദി നിർബന്ധിതമായി എങ്കിൽ വൈദ്യുതി നിയമ ഭേദഗതിയിൽ നിന്നും പുറകോട്ട് പോകാൻ മോദിയെ പ്രവർത്തിക്കാൻ സമരശേഷിക്ക് സാധിക്കും.
ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുന്നതിനും അലനല്ലൂർ സെക്ഷൻ ഓഫീസ് വിഭജിച്ച് കോട്ടോപ്പാടത്ത് പുതിയ സെക്ഷൻ ഓഫീസും തച്ചമ്പാറ സെക്ഷൻ ഓഫീസ് വിഭജിച്ച് കരിമ്പ പഞ്ചായത്തിൽ ഒരു സെക്ഷൻ ഓഫീസും മുക്കാലി കേന്ദ്രീകരിച്ച് സബ് എഞ്ചിനീയർ ഓഫീസും സ്ഥാപിക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
ചെറിയ വർക്കില്ല, ഞാൻ വിളിക്കാം.
സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി ശിവദാസൻ സംഘടനാ റിപ്പോർട്ടും division secretary M Krishnakumar division റിപ്പോർട്ടും അവതരിപ്പിച്ചു. C I T U division secretary K P Masood, officers association മേഖലാ secretary Ajith, C I T U ജില്ലാ കമ്മിറ്റി അംഗം ഹക്കീം മണ്ണാർക്കാട്, പട്ടാമ്പി സെക്രട്ടറി ദിജീഷ്, പാലക്കാട് സെക്രട്ടറി മുരുകൻ എന്നിവർ സംസാരിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം ഹരിദാസൻ സ്വാഗതവും വനിതാ സബ് കമ്മിറ്റി കൺവീനർ ഫസീല നന്ദിയും പറഞ്ഞു. ഡിവിഷൻ പ്രസിഡന്റായി അബ്ദുൽ മുത്തലിബിനെയും സെക്രട്ടറിയായി എം കൃഷ്ണകുമാറിനെയും തിരഞ്ഞെടുത്തു. C C N Mannarkkad. മലയോര മേഖലകളെ ബന്ധിപ്പിക്കുന്ന ഗ്രീൻഫീൽഡ് പാതയ്ക്ക് സമാന്തരമായി പാലക്കാട് നിന്ന് കോഴിക്കോട്ടേക്ക് ഒരു റെയിൽവേ പാത സ്ഥാപിക്കണമെന്ന് മണ്ണാർക്കാട് നഗരസഭാ കൗൺസിലിൽ പ്രമേയം. നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീറാണ് പ്രമേയം അവതരിപ്പിച്ചത്. മണ്ണാർക്കാട് വഴി റെയിൽ ഗതാഗതം വരുന്നത് അട്ടപ്പാടി ഉൾപ്പെടുന്ന മലയോര മേഖലയുടെ വികസനത്തിന് വലിയ നാഴികക്കല്ലാകും. വലിയ തോതിലുള്ള ചരക്ക് നീക്കത്തിനും ഉപകരിക്കും. ഗ്രീൻഫീൽഡ് ഹൈവേക്ക് സമാന്തരമായി റെയിൽവേ ലൈൻ സ്ഥാപിക്കുന്നതിന് അനുമതി നൽകുന്നതിനും ആയതിനുള്ള സർവേ നടപടികൾ ഉടൻ ആരംഭിക്കുന്നതിനും നടപടികൾ സ്വീകരിക്കണമെന്ന് കൗൺസിൽ യോഗം കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. റെയിൽവേ വിഷയം വി കെ ശ്രീകണ്ഠൻ എം പിയുമായി സംസാരിച്ചതായും എം പി മുഖാന്തരം കേന്ദ്ര സർക്കാരിനും എം എൽ എ മുഖാന്തരം കേരള സർക്കാരിനും നിവേദനം നൽകുമെന്നും നഗരസഭാ ചെയർമാൻ അറിയിച്ചു. ഹാപ്പിനെസ് പാർക്ക്, നെല്ലിപ്പുഴ ഭാഗം സൗന്ദര്യവൽക്കരണം എന്നിവയ്ക്കുള്ള വിശദമായ പദ്ധതി രൂപരേഖ തയ്യാറാക്കാൻ ഏജൻസിയെ ഏർപ്പാടാക്കാനും ലൈഫ് മിഷനിൽ ഇരുന്നൂറ്റി മൂന്ന് വീടുകൾ നൽകാനും കുളങ്ങൾ നവീകരിക്കാനും യോഗം തീരുമാനിച്ചു. C C N Mannarkkad. പരിക്കേറ്റ അവശനിലയിലായി സ്കൂളിൽ കിടന്നിരുന്ന പൂച്ചയെ ട്രോമ കെയർ പ്രവർത്തകരെത്തി നീക്കം ചെയ്തു. അലനല്ലൂർ എടത്തനാട്ടുകര മൂച്ചിക്കൽ സർക്കാർ എൽ പി സ്കൂളിലെ കുട്ടികളാണ് പൂച്ചയുടെ കിടപ്പിൽ ആശങ്കയിലായത്.
അലനല്ലൂർ എടത്തനാട്ടുകര മൂച്ചിക്കൽ സർക്കാർ എൽ പി സ്കൂളിൽ കഴിഞ്ഞ ദിവസമാണ് പൂച്ച ക്ലാസ്സിലെത്തിയത്. പൂച്ചയ്ക്ക് തലയ്ക്ക് ചെറിയ മുറിവുണ്ടായിരുന്നു. ദുർഗന്ധവും മറ്റും കാരണം ക്ലാസ്സിലിരിക്കാനും കുട്ടികൾക്ക് പ്രയാസമായിരുന്നു. കുട്ടികളെ കടിക്കുമോ എന്നുള്ള ഭീതിയും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഉണ്ടായിരുന്നു. അലനല്ലൂർ ടൗൺ ട്രോമ കെയർ സർപ്പ റെസ്ക്യൂവർ അബ്ദുൾ റഹീം, ട്രോമ കെയർ വളണ്ടിയറും അധ്യാപകനുമായ അലി അക്ബർ എന്നിവർ സ്കൂളിലെത്തി പൂച്ചയെ പിടികൂടി ആളൊഴിഞ്ഞ സ്ഥലത്ത് ഒഴിവാക്കുകയായിരുന്നു.
വളരെ ദയനീയമായിട്ട് നീങ്ങിപ്പോയി. അങ്ങനെ ഞങ്ങൾ ദയനീയമായിട്ട് അതിനെ അതിന്റെ നീക്കം ഇങ്ങനെ ഗേറ്റിന്റെ അടുത്ത് എത്തി ഞങ്ങളെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ട് എന്ത് ചെയ്യും, കുട്ടികളെ ക്ലാസ്സിനുള്ളിൽ കയറ്റാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ ഒരു വണ്ടി വന്ന് നിൽക്കുകയും പൂച്ച ജീവന്റെ ജീവന്റെ ഇതുകൊണ്ട് എന്താ അറിയില്ല, അത് ഓടി തൊട്ടടുത്തുള്ള ഞങ്ങളെ സ്കൂളിന്റെ ടാങ്കിനുള്ള ഒരു ഹോളിലേക്ക് കയറുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ മാഷ് ഇടപെട്ട് ഈ ട്രോമാ കെയറിന്റെ ജില്ലയിലുള്ള മണിസാറുമായിട്ട് ബന്ധപ്പെടുകയും അദ്ദേഹം ഇതിന് വളരെ താല്പര്യത്തോടെ അവിടെ ഞങ്ങളെ തൊട്ടടുത്തുള്ള അലനല്ലൂരിലുള്ളൊരു.
C C N Chethallur. Cherpulassery Puthanalkkal Kalavela ആഘോഷത്തിന്റെ വരവറിയിച്ച് കതിരേറ്റം നടന്നു. കൊടിയേറ്റ ദിവസമായ ബുധനാഴ്ച അർദ്ധരാത്രി ചെർപ്പുളശ്ശേരി നഗരത്തിലൂടെ പാട്ടും കളിയുമായി നിരവധി പേരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. ഒരു കാലത്ത് നിധി പോലെ സൂക്ഷിച്ചതും ഇന്നു നഷ്ടമായി കൊണ്ടിരിക്കുന്നതുമായ കാർഷിക സംസ്കൃതിയെ ഓർമ്മപ്പെടുത്തി നടത്തുന്ന ചടങ്ങാണ് കതിരേറ്റം. കൊടിയത്തുപറമ്പിൽ ബാലൻ, ഉണ്ണികൃഷ്ണൻ, രാധാകൃഷ്ണൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ഓലച്ചൂട്ടിന്റെ വെളിച്ചത്തിൽ വാദ്യമേളങ്ങളുടെയും അലങ്കരിച്ച ഓലക്കുടകളുടെയും പട്ടുകൂറകളുടെയും അകമ്പടിയിൽ എഴുന്നള്ളിച്ച നെൽപ്പൊതികൾ ശ്രീകോവിലിന് മുന്നിൽ സമർപ്പിച്ചു. കൂനത്തറ വിശ്വനാഥ പുലവരുടെ നേതൃത്വത്തിൽ രാമായണം തോൽപ്പാവക്കൂത്ത് അവതരണവുമുണ്ടായി. ഫെബ്രുവരി പതിനൊന്നിന് പൂരവും പന്ത്രണ്ടിന് വിഖ്യാതമായ പുത്തനാൽക്കൽ കാളവേലയും ആഘോഷിക്കും. പതിമൂന്നിന് താലപ്പൊലിയോടെയാണ് സമാപനം. C C N Cherpulassery.
ജിം ഉടമകളുടെയും പരിശീലകരുടെയും സംഘടനയായ Palakkad Health Club Organisation and Charitable Trust State Open പഞ്ചഗുസ്തി championship നടത്തും. ഒറ്റപ്പാലം ഗോപികാസ് ഓഡിറ്റോറിയത്തിൽ പത്തൊൻപതിനാണ് പരിപാടിയെന്ന് സംഘടനാ ഭാരവാഹികൾ ചെർപ്പുളശ്ശേരിയിൽ പറഞ്ഞു. പുരുഷ, വനിതാ വിഭാഗങ്ങളിൽ മത്സരമുണ്ടാകും. കോഴിക്കോട്ട് ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ശരീര സൗന്ദര്യ ചാമ്പ്യൻഷിപ്പും സംഘടിപ്പിക്കും.
പത്തൊമ്പതാം തീയതി ഈ കേരളത്തിലെ ഏറ്റവും വലിയൊരു ആം റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പ് നമ്മൾ ഒറ്റപ്പാലത്ത് വെച്ചിട്ട് ഗോപികാസ് ഓഡിറ്റോറിയത്തിൽ പ്രൈസ് മണി കോമ്പറ്റീഷനാണ് നടത്തപ്പെടുന്നത്. എല്ലാ കാറ്റഗറിയിലുള്ളവർക്കും നമ്മൾ പ്രൈസും മെഡലും ട്രോഫിയും കൊടുത്തിട്ടും ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനെ, ആം റെസ്ലിംഗ് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനെ നമ്മൾ പതിനായിരം രൂപയും വിമൻസിന് ഏഴായിരത്തി അഞ്ഞൂറും ബാക്കി വരുന്ന ഇരുപത്തിയേഴ് കാറ്റഗറിയിലുള്ളവർക്ക് ഞങ്ങൾ പ്രൈസും മെഡലും ട്രോഫിയും കൊടുത്തിട്ട് നടത്തപ്പെടുന്നു.
ഒറ്റപ്പാലം ഗോപികാസ് ഓഡിറ്റോറിയത്തിൽ പത്തൊൻപതിനാണ് പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പ് എന്ന് സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. കൂടാതെ വെള്ളിനേഴി സ്വദേശി സുകുമാരന് സംഘടന നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം പതിനെട്ടിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് സംസ്ഥാന പ്രസിഡന്റ് വി കെ അനിൽകുമാർ നിർവഹിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ജില്ല സംസ്ഥാന തലത്തിലുള്ള ജിമ്മുകളിൽ പ്രവർത്തിച്ചു വരുന്ന ട്രെയിനർമാരിൽ നിന്നും ഓണർമാരിൽ നിന്നും കിട്ടുന്ന ചെറിയ ധനസഹായം കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒരു സംസ്ഥാന തലത്തിലുള്ള ഓപ്പൺ പഞ്ചഗുസ്തി മത്സരം സംഘടിപ്പിക്കുന്നത്. എല്ലാ കാറ്റഗറിയിലും ക്യാഷ് പ്രൈസും ഏകദേശം മുന്നൂറിൽ പരം കായിക താ പഞ്ചഗുസ്തി താരങ്ങൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പങ്കെടുക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടാണ് ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി വിജയമോഹൻ, ജില്ലാ പ്രസിഡന്റ് ശശിമോഹൻ, സെക്രട്ടറി സി രാമകൃഷ്ണൻ, ഖജാൻജി പ്രകാശ്, ജോയിന്റ് സെക്രട്ടറി റഫീഖ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Cherpulassery. Mannarkkad നൊട്ടമലയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മാലിന്യം കുന്നുകൂടുന്നു. ഹോട്ടൽ മാലിന്യമടക്കം സാമൂഹ്യവിരുദ്ധർ ഇവിടെ വലിച്ചെറിയുന്നത് പതിവായതോടെ പരിസരത്തെ കിണറും മാലിന്യങ്ങളാൽ നിറഞ്ഞ അവസ്ഥയാണ്. പരിസരത്ത് തെരുവ് ലൈറ്റ് ഇല്ലാത്തത് സാമൂഹ്യവിരുദ്ധർക്ക് കൂടുതൽ സൗകര്യമായതായി നാട്ടുകാർ പറഞ്ഞു. മണ്ണാർക്കാട് നൊട്ടമല കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് പത്തൊൻപതാം വാർഡിലാണ് സംഭവം. ദേശീയപാതയോരത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യം വലിച്ചെറിയുന്നത്. മാംസത്തിന്റെ വേസ്റ്റും മറ്റ് ഹോട്ടൽ മാലിന്യങ്ങളും പച്ചക്കറി മാലിന്യവും കടകളിലെ പ്ലാസ്റ്റിക് മാലിന്യവും സാമൂഹ്യവിരുദ്ധർ വലിച്ചെറിഞ്ഞതോടെ സമീപത്തെ കിണറിലും മാലിന്യമെത്തി. മാത്രമല്ല, പരിസരത്തെ കനാലിലും മാലിന്യം കുന്നുകൂടുന്ന സ്ഥിതിയാണ് ഉള്ളത്. പരിസരത്ത് തെരുവ് ലൈറ്റുകൾ ഇല്ലാത്തതും സാമൂഹ്യവിരുദ്ധർക്ക് കൂടുതൽ ഗുണകരമായ അവസ്ഥയാണ് ഉള്ളത്. ഈ സമീപനം തുടർന്നാൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് സ്ഥലമുടമയും നാട്ടുകാരും അറിയിച്ചു. C C N Mannarkkad.
മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പന്ത്രണ്ടാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ജനുവരി പതിനെട്ടിന് ആരംഭിക്കും. ഇരുപത് ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് വിവിധ പരിപാടികളാണ് ഒരുക്കുന്നത്.
സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ അംഗീകാരത്തോടെ മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷൻ പന്ത്രണ്ടാമത്തെ വർഷമാണ് മണ്ണാർക്കാട് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ പതിനൊന്ന് ടൂർണമെന്റുകളിലായി ലഭിച്ച എൺപത്തിയഞ്ച് ലക്ഷത്തിൽ പരം രൂപ വിവിധ ജീവകാരുണ്യ സേവനങ്ങൾക്കും ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പുകൾക്കുമായി ചിലവഴിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു. ആശുപത്രിപ്പടിയിലെ മുബാസ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുക. ടൂർണമെന്റിന്റെ ഉദ്ഘാടന ദിവസം വൈകിട്ട് ആറു മണി മുതൽ പ്രശസ്ത സിനിമാ താരമായ നിയാസ് ബക്കർ, പ്രശസ്ത ഗായിക സജല സലീം തുടങ്ങിയവർ നയിക്കുന്ന മ്യൂസിക്കൽ നൈറ്റ് ആരംഭിക്കും.
ടൂർണമെന്റിന്റെ ഉദ്ഘാടന ദിവസം പ്രമുഖരായ ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥ പ്രമുഖരും ഒക്കെ പങ്കെടുക്കുന്ന വലിയ വിപുലമായ ഉദ്ഘാടന പരിപാടിയും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സിനിമാ നടൻ നമ്മുടെ നിയാസ് ബക്കർ, അതുപോലെ തന്നെ ഗായിക സജ്ല സലീം തുടങ്ങിയവരുടെ കലാപരിപാടികളും ഗാനമേളയും ഒക്കെ അരങ്ങേറുന്നുണ്ട്. ഇത്തവണ ആറായിരത്തിൽ പരം ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലുള്ള പൂർണ്ണമായും ഇരുമ്പിൽ തീർത്ത ഗാലറിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. പണികൾ ഏകദേശം എല്ലാം പൂർത്തിയായി വരികയാണ്. അതോടൊപ്പം തന്നെ ഒരു കോടി രൂപയുടെ ഇൻഷുറൻസ് കാണികൾക്കും പ്ലെയേഴ്സിനും എല്ലാവർക്കുമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ടൂർണമെന്റ് ഉദ്ഘാടനം parliament member V K Sreekandan M P നിർവഹിക്കും. എം എൽ എമാരായ advocate N Shamsuddin, advocate K Premkumar, Rahul Mamkootathil എന്നിവരും പങ്കെടുക്കും. ഉദ്ഘാടന ദിവസം ഉഷ എഫ് സി തൃശൂരും K D C F C കിഴിശ്ശേരിയും തമ്മിൽ മത്സരിക്കും. മണ്ണാർക്കാട് നടന്ന വാർത്താ സമ്മേളനത്തിൽ president Muhammad Cherootty, general secretary Firoz Babu, treasurer M Saleem, vice president Ibrahim Delight, Safeer Thachampara തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad.
Kerala school teachers association മുപ്പത്തിനാലാം മലപ്പുറം ജില്ലാ സമ്മേളനം ജനുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ മലപ്പുറത്ത് വച്ച് നടക്കും. ജനുവരി പതിനേഴിന് വൈകിട്ട് നാലു മണിക്ക് മലപ്പുറം മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന പൊതുസമ്മേളനം എം വി നികേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും.
പൊതുസമ്മേളനത്തിന് മുന്നോടിയായി മൂന്ന് മണിക്ക് പെരിന്തൽമണ്ണ റോഡിലെ കളക്ടറുടെ ബംഗ്ലാവ് പരിസരത്ത് നിന്നും പ്രകടനം ആരംഭിക്കും. ജനുവരി പതിനെട്ടിന് രാവിലെ പത്തു മണിക്ക് പ്രതിനിധി സമ്മേളനം ജസ്റ്റിസ് കെ ചന്ദ്ര ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പോടെ സമ്മേളനം സമാപിക്കും.
അതിന്റെ മറ്റ് വിശദാംശങ്ങളൊക്കെ തന്നെ അധ്യാപക സംഘടനയുടെ നേതാക്കന്മാരിവിടെ ഉണ്ട്. അവർ വിശദമായി സംസാരിക്കും.
ഈ സമ്മേളനം, പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കൂട്ടത്തിലുള്ള മാധ്യമ പ്രവർത്തകനായിട്ടുള്ള നികേഷ് കുമാറാണ്. പതിനേഴാം തീയതി വൈകുന്നേരം നമ്മുടെ ടൗൺ ഹാൾ പരിസരത്ത് തന്നെയാണ്. തുടർന്ന്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ K Majnu, V K Vijayan, P A Gopalan, T Ratnakaran, E S Ajith എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. C C N Malappuram.
വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സംസ്ഥാന ജാഥയ്ക്ക് വെള്ളിയാഴ്ച പെരിന്തൽമണ്ണയിൽ സ്വീകരണം നൽകും. ജനുവരി പതിമൂന്നിന് കാസർഗോഡ് നിന്നും ആരംഭിച്ച ജാഥ ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് സമാപിക്കും.
നിങ്ങൾക്കറിയാം, അന്ന് വ്യാപാര മേഖലയിൽ വലിയ പ്രതിസന്ധി നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. കാരണം ഓരോ അങ്ങാടികളിലും കടകൾ ഓരോന്നോരോന്നായിട്ട് അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചില പുതിയതായിട്ട് കടകൾ വരുന്നുണ്ടെങ്കിലും ഈ മേഖല വലിയ പ്രതിസന്ധിയിലാണ്. നാല് കോടിയോളം വരുന്ന വ്യാപാരികളും അവരെ ആശ്രയിച്ച് ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് കോടി ജനങ്ങൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. മുമ്പൊക്കെ തന്നെ നമ്മൾ വിദ്യാഭ്യാസം നേടിയാലും എവിടെയൊക്കെ തൊഴിൽ കിട്ടും എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. ഇന്നിപ്പോൾ നമുക്കറിയാം, യൂറോപ്പിലാണെങ്കിലും മറ്റുള്ള തൊഴിൽ മേഖലയൊക്കെ തന്നെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ള നിലയിലാണ് വ്യാപാര മേഖല ഇക്കാലം അത്രയും പ്രവർത്തിച്ചു വന്നിരുന്നത്.
കേന്ദ്ര സർക്കാർ ഉത്തേജക പാക്കേജ് പ്രഖ്യാപിച്ച് ഈ മേഖലയെ സംരക്ഷിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിച്ചേ മതിയാകൂവെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ജി എസ് ടിയിലെ അപാകതകൾ പരിഹരിക്കുക, വിലക്കയറ്റം തടയുക, ഓൺലൈൻ വ്യാപാരം നിയന്ത്രിക്കുക, വ്യാപാര മേഖലയിൽ പ്രത്യക്ഷ വിദേശ നിക്ഷേപം ഒഴിവാക്കുക തുടങ്ങിയ പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജാഥ സംഘടിപ്പിച്ചത്. C C N Perinthalmanna.
Rajyarani എക്സ്പ്രസിൽ കോച്ചുകളുടെ കുറവ് വെൽഫെയർ പാർട്ടി പ്രതിഷേധം രേഖപ്പെടുത്തി. പാർട്ടിയുടെ ജില്ലാ നേതാക്കൾ സ്റ്റേഷൻ മാസ്റ്റർക്ക് പരാതി നൽകി.
മലബാർ മേഖലയിൽ നിന്ന് തലസ്ഥാന നഗരിയിലേക്ക് ചികിത്സയ്ക്കായി യാത്ര ചെയ്യുന്നവർക്കും രാത്രി സമയത്ത് ദീർഘദൂര യാത്ര ചെയ്യുന്നവർക്കും ഇത് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമെന്ന് വെൽഫെയർ പാർട്ടി ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിലെ മിക്ക എക്സ്പ്രസ് ട്രെയിനുകളും പതിനെട്ട് കോച്ചുകളുള്ളതായതിനാൽ രാജ്യറാണി എക്സ്പ്രസിനും പതിനെട്ട് കോച്ചുകൾ ഉൾപ്പെടുത്തി സ്ലീപ്പർ, ജനറൽ കോച്ചുകളുടെ എണ്ണം കൂട്ടണമെന്നും ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് സ്റ്റേഷൻ മാസ്റ്റർക്ക് പരാതി നൽകി. ജില്ലയിലെ മറ്റു സ്റ്റേഷനുകളിലും പരാതി നൽകി. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപം, പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സംസ്ഥാന യുവജന കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. സ്ത്രീത്വത്തിനെതിരായ എല്ലാ അതിക്രമങ്ങളിലും കമ്മീഷൻ കർശന നടപടി സ്വീകരിക്കുമെന്നും ചെയർമാൻ എം ഷാജർ പറഞ്ഞു. സമരം കൊണ്ട് മോദിയെ തിരുത്താമെങ്കിൽ മന്ത്രി കൃഷ്ണൻകുട്ടിയെ തിരുത്താൻ വലിയ പ്രയാസം ഇല്ലെന്ന് സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം C Unnikrishnan. K S E B workers association Mannarkkad division സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വാടാനാംകുറിശ്ശിയിൽ ബസും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. ബൈക്ക് യാത്രക്കാരനായ പൊയിലൂർ സ്വദേശി താഴത്തേതിൽ മുഹമ്മദ് അലിയുടെ മകൻ അമീനാണ് മരിച്ചത്. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. മണ്ണാർക്കാട് നൊട്ടമലയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മാലിന്യം കുന്നുകൂടുന്നു. ഹോട്ടൽ മാലിന്യമടക്കം സാമൂഹ്യവിരുദ്ധർ ഇവിടെ വലിച്ചെറിയുന്നത് പതിവായതോടെ പരിസരത്തെ കിണറും മാലിന്യങ്ങളാൽ നിറഞ്ഞ അവസ്ഥയാണ്.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.